ശരിക്കും നോക്കിക്കോ, അവസാനം കണ്ടില്ല എന്ന് പറഞ്ഞ എന്നെ മെക്കെട്ടിറങ്ങാൻ കേട്ടാ. ആ ടീച്ചറാണ്ട കുട്ടി. മാഷ് മാഷിന്റെ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ ഇഷ്ടപ്പെട്ട മട്ടാണ്. എന്നാ പിന്നെ ചെറുക്കനും പെണ്ണും കൂടി സംസാരിക്കട്ടെ. സംസാരിച്ചോട്ടെ, അതൊക്കെയാണ് ഇപ്പോഴത്തെ ആചാരങ്ങൾ.
മോനെ അകത്തോട്ട് ചെന്നാലേ.
ധിം താനനനനം താനനനനം താനനനം. ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാഗരം തുളസീദളം അതിസുന്ദരം കനകാസുഖം നാരീവരം ശുഭദം തന്തുനാനേന മമ ജീവനഹേതുനാ തന്തുനാനേന മമ ജീവനഹേതുനാ.
എന്നെ ഇഷ്ടമാകത്തോണ്ടാണോ മൗനം? അപ്പൊ ഇഷ്ടമായോണ്ടാ?
എനിക്കൊരു കൂട്ടം പറയാനുണ്ടായിരുന്നു. അമ്മ മരിച്ചത് പിന്നെ ഞങ്ങളെ വളർത്താൻ അച്ഛൻ നന്നേ പാടുപെട്ടു. എനിക്ക് താഴെ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. അച്ഛനാകെ സമ്പാദ്യമായിട്ടുള്ളത് ഈ പഴയ വീട് മാത്രം. ഓർമ്മ വെച്ച കാലം മുതൽ ഈ നാല് ചുവരിനുള്ളിൽ എനിക്ക് കിട്ടിയ ഒരു സ്നേഹവും സുരക്ഷിതത്വവും ഉണ്ട്. അതുമാത്രമേ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് തരാൻ ശുദ്ധമായ ഒരു മനസ്സും ശരീരവും മാത്രമേ എനിക്കുള്ളൂ. അതല്ലാതെ നിങ്ങൾ ചോദിക്കുന്ന പൊന്നും പണമൊന്നും തരാൻ എൻ്റെ അച്ഛനാവതില്ല. ഈ വീട് അതോടെ നഷ്ടപ്പെടുത്തിയിട്ട് എൻ്റെ അച്ഛനെയും കൂടപ്പിറപ്പിനെയും വഴിയാധാരമാക്കിയിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട. അങ്ങനെയുള്ളൊരു സ്വപ്നവും വേണ്ട.
ഈ ദിവാകരൻ ചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തോരം സ്വത്തുള്ള ആളാണ്, എന്തോരം വീട്, എന്തോരം പറമ്പ്. ചേട്ടന്റെ പറമ്പിലെ തേങ്ങ വിറ്റുന്ന കാശുണ്ടാക്കിയാൽ മതി, ഈ നാട് വിലയ്ക്ക് മേടിക്കാം. ആരുടെ ബസ് കഴിഞ്ഞ പിന്നെ നോക്കാം, പിന്നെ നടന്നാണ് വീട്ടിലേക്ക് പോവാൻ. അതാ സംഭവം.
എന്റെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വീട് അവൾക്കുള്ളതാ. വേറെ ഒരു സമ്പാദ്യം ഈ വയസ്സനില്ല.
ഇതിനേക്കാൾ വലിയ സമ്പാദ്യം ഈ വീടിനകത്തുണ്ട്. ഈ അച്ഛന്റെ കണ്ണീര് കാണാൻ പറ്റാത്തൊരു മനസ്സ്, ആ സമ്പാദ്യം മാത്രം മതി എനിക്ക്. ഈ അച്ഛന്റെ മോളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അച്ഛന് സമ്മതമാണെങ്കിൽ.
അറിയാതെന്നുള്ളിൽ പൂക്കുന്നേ ഒരു പൂമരമായി കനവിൽ തിരതെയ്യം തുള്ളുന്നേ. നിലവേതോ കരയിൽ തിരയുന്നേ അവൾ പേരിൻ പിന്നാൽ എൻ പേരും കൂടെ പോകുന്നേ. പല നാളായി തേടിയതെല്ലാം ഒരു നാളിൽ കവരും അവളൊരു അഴലിന്നാഴം നിറയും പെണ്ണഴകാ. മനമാകെ നിറയും നിൻ നിലവിൽ ഞാനലിയുന്നേ. പതിവില്ലാതെൻ പ്രിയരാഗം അതിരില്ലാതലിയുന്നേ. അറിയാതെന്നുള്ളിൽ പൂക്കുന്നേ ഒരു പൂമരമായി കനവിൽ തിരതെയ്യം തുള്ളുന്നേ.